മുമ്പ് ഒരെണ്ണം ഉണ്ടായിരുന്നു. ആ റിലേഷൻ ഒന്നും പറയില്ല.
ഉം.
പിന്നെ ഇപ്പൊ എന്റെ മറ്റേ ഞാൻ പറഞ്ഞ ഞാൻ വരാൻ നേരത്തെ ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു കല്യാണം വന്ന് നിൽക്കുന്നുണ്ടല്ലോ.
ഉം. ആ, അങ്ങനുണ്ടോ?
ആ എന്ന് പറഞ്ഞാൽ എൻ്റെ ഭയങ്കര ഫ്രണ്ടായിരുന്നു. എനിക്ക് കല്യാണം ആലോചിച്ചു എൻ്റെ വീട്ടിലോട്ട് Bigg Boss കഴിഞ്ഞ് പോകുമ്പോൾ നോക്കാമെന്ന് പറഞ്ഞു.
ആ.
അത് റിലേഷൻ എന്നല്ല, നമ്മൾ പറയില്ലേ നോക്കാം.
ഉം, ഉം, ഉം.
എനിക്കറിയില്ല, ഇപ്പം നിങ്ങളിതുപോലെ ഈ അതുപോലെയില്ല, നോക്കാം, അങ്ങനത്തെ മോതിര ചടങ്ങ് അങ്ങനൊന്നും.
ഉം.
പിന്നെ ഇനി അറിയില്ല. ഇപ്പൊ ഈ പറഞ്ഞ ആളുണ്ടല്ലോ, പുള്ളിക്ക് എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന, കാരണം എന്റെ ഫ്രണ്ടായിരുന്നു, ഒന്നൊന്നര വർഷത്തോളം എന്റെ ഫ്രണ്ടാ.
പണപ്പെട്ടി വന്ന് എടുത്തോണ്ട് പോവോ?
ഡാ മോനെ, കണ്ടല്ലോ, കേട്ടല്ലോ. ഇതാണ് ഇന്നലെ ജാസ്മിൻ നമ്മുടെ jinto യുടെ രാത്രി പറഞ്ഞ കോൺവെർസേഷനാണ്. അഫ്സലിനെ കുട്ടിയാണ് കുറിച്ചാണ് സംസാരിക്കുന്നത്. മറ്റൊന്നുമല്ല, എനിക്ക് പറയാൻ തന്നെ എനിക്ക് ചിരി വരുന്നു. ഒരു പെൺകുട്ടിക്ക് ഇമാതിരി കള്ളങ്ങൾ എങ്ങനെ പറയാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇത്രയും പച്ചക്കള്ളം വിളിച്ചു പറയാൻ എങ്ങനെ ഒരു പെൺകുട്ടിക്ക് സാധിക്കുമെന്നുള്ളതാണ്. അത് പച്ചക്കള്ളമാണെന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് ഞാൻ പറയും. അതിന് കാരണമുണ്ട്. മനസ്സിലായി? ഇതിനെ അവൾ jinto യുടെ അടുത്ത് പറഞ്ഞത് എന്താണ്? അഫ്സൽ അവിടെ വന്നിരുന്നു, അല്ല പെണ്ണ് കാണാൻ വേണ്ടി വന്നിരുന്നു. അവൾ എടുത്തെടുത്ത് പറയുന്നത് റിലേഷനൊന്നും ആയിരുന്നില്ല, ജസ്റ്റ് നമുക്ക് നോക്കാം, നമുക്ക് കല്യാണം കഴിഞ്ഞ് നമുക്ക് നോക്കാന്ന് പറയത്തില്ലേ, ആ രീതിയിൽ നമുക്ക് നോക്കാം എന്ന് വരെ പറഞ്ഞ ആ ചെറുപ്പക്കാരനെ സമൂഹത്തിന്റെ മുന്നിൽ വീണ്ടും വീണ്ടും നാണം കെടുത്തുകയാണ് ഈ പറയുന്ന ജാസ്മിൻ. ഇമ്മാതിരിയുള്ള പച്ച കല്ലുവെച്ച നുണകൾ അടിച്ചിറക്കി ആണ് ജാസ്മിൻ അവിടെ എന്ത് ചെയ്യുന്നത്, കളിക്കുന്നത് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായോ? ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ജാസ്മിനെ എന്ത് ചെയ്ത് ഇതുവരേക്കും വിമർശിക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോ ഇടാനും കാരണം അതുകൊണ്ട് തന്നെയാണ്. ഈ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആരോ ആയിക്കോട്ടെ, ഇവർക്കെല്ലാം കൃത്യമായിട്ടറിയാം ഈ അഫ്സൽ പറഞ്ഞത് അഫ്സലും ഇവളും തമ്മിലുള്ള എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്നുള്ളത് നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ് ഞാൻ പറയാം. കാരണം ഞാനത് കണ്ടതാണ്. ആ ഒരു ഫോട്ടോസും വീഡിയോസും കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. അവളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നെഞ്ചിത്ത് കൈവിട്ട് ഞാൻ പറയുന്നത്, അത് ഈ ഈ പറയുന്ന ജാസ്മിൻ പറഞ്ഞത് പച്ച കള്ളമാണെന്നും അവരുടെ ഉറപ്പിക്കൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഇവര് തമ്മിൽ ഏഴു മാസം ആത്മാർത്ഥമായ പ്രണയമാണെന്നും ബാക്കിയുള്ളതൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ അഫ്സൽ പറയാനുള്ളതാണ്. എന്റെ മനസ്സിൽ തോന്നുന്നതാണ്. ഞാൻ അഫ്സലോട്ട് വിളിക്കുകയോ എടുക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യാം. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തിരക്കുകളായിട്ട് പിന്നീട് വേറെ ചില കാര്യങ്ങളായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റില്ല. ഇപ്പൊ ഇങ്ങനെ ഒരു കേസ് ഇന്നലെ തൊട്ട് എന്റെ എന്റെ ഇൻബോക്സിൽ വന്നുകൊണ്ടേയിരിക്കും, ചേട്ടാ ഇത് കണ്ടോ കണ്ടോ എന്ന് പറഞ്ഞ് വന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ കിട്ടിയ കുറച്ച് സമയം കൊണ്ട് ഇതിനെക്കുറിച്ച് പറയാമെന്ന് കരുതി ഞാൻ വന്നതാണ്. നിങ്ങൾ നോക്കിക്കോ, ഇതിന് മറുപടിയായിട്ട് അഫ്സല് അടുത്ത പോസ്റ്റ് മിക്കവാറും ഈ പറയുന്ന എൻഗേജ്മെന്റ് ഫോട്ടോയോ വീഡിയോസോ ചിലപ്പോ അവൻ പുറത്തു വിടാനും ചാൻസ് ഉണ്ട്. അപ്പോഴെങ്കിലും ഈ പറയുന്ന ജാസ്മിൻ ഫാൻസ്, ഞാൻ പറഞ്ഞു നീ ഏവളെ നീ പ്രേമി, നീ ഇത് പറഞ്ഞുകൊണ്ട് പ്രേമിരടി, ഇതാണ് ശരിയാണ്, എനിക്കിപ്പോ അവൻ്റെ കൂടെ തന്നെ ഇഷ്ടം, ശരി ഓക്കെ. ഇതുപോലെ പച്ച കള്ളങ്ങൾ പറഞ്ഞ് ഈ പറയുന്ന മൊത്തം ഓഡിയൻസിനെയും മൊത്തം പ്രേക്ഷകരെയും പറ്റിച്ചുകൊണ്ട് വോട്ട് നേടുന്ന ഒരാള് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. ഇമ്മാതിരി കള്ളം നോക്കി നാക്കെടുത്താ നോണം, നാക്ക് തുറക്കണതേ നുണ പറയാൻ വേണ്ടിയിട്ട്. അതും ഇത്രയും വലിയൊരു നുണ. അവളെ അച്ഛൻ വരെ സമ്മതിച്ചിട്ടുണ്ട്. അവളെ അച്ഛനും വാപ്പ എത്ര പേര് വന്ന് പറഞ്ഞു തിരുത്തി, ഇപ്പോഴും അവൾ ആ നുണയിൽ തന്നെ പിടിച്ചു തൂങ്ങിയാണ്. ആ വലിയ ഒരു നുണയിൽ, ആ വലിയ ഒരു ചതി, ആ വലിയ ഒരു വഞ്ചനയിൽ തന്നെ ഇപ്പോഴും അവൾ കടച്ച് കടിച്ചു തൂങ്ങി അവിടെയുള്ളവരെ മൊത്തം എന്താണ് മണ്ടന്മാരാക്കി ജയിക്കാനെന്നാണ് ജാസ്മിന്റെ വിചാരം. ഈ ഇങ്ങനെ കള്ളം പറയുന്ന, ഇങ്ങനെ നട്ടാക്കുറുക്കാത്ത കള്ളം പറയുന്ന, സ്വന്തം ജീവിതം വെച്ച് കളിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ സമൂഹത്തിന് മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുന്ന ഒരു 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 കക്ഷിയാണ് ഈ പറയുന്ന ജാസ്മിൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വെറുക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ സപ്പോർട്ട് ചെയ്യുന്നവരെ കേൾക്ക്, കാണ് എന്താണ് ജാസ്മിൻ എന്നുള്ളത് നിങ്ങളിത് തിരിച്ചറിയണം. ഇനി അവനെ എന്ന് വെച്ചാൽ അവനൊരു എന്താണ് ഒരു ഒരു മനുഷ്യനാണല്ലേ, അവനിപ്പോ ഇത് കേൾക്കുമ്പോൾ കുറെ എണ്ണം വീണ്ടും ഒന്ന് സൈബർ അറ്റാക്ക് ഉണ്ട്, അവനെ വീണ്ടും വീണ്ടും നാറ്റിക്കണം. ഇവിടെ അതങ്ങ് മറന്നു പോയിരുന്നെങ്കിൽ ആൾക്കാർ മറക്കില്ല. വീണ്ടും വീണ്ടും അതിൽ തന്നെ കയറി പിടിച്ചുകൊണ്ട് വീണ്ടും ഞാനും അവനായിട്ട് ഒരു ബന്ധവുമില്ല, ജസ്റ്റ് ഒരു ഒന്നര കൊല്ലത്തെ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് പരത്തുകയാണ് ആര്? ഈ പറയുന്ന ജാസ്മിൻ. ജാസ്മിനും അഫ്സലുമായിട്ട് ആ ബന്ധമേ ഉള്ളോ? ആ ബന്ധമേ ഉള്ളോ? അല്ല, ഈ പറയുന്നതെല്ലാം കള്ളമാണ്. ഗബ്രിക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ഗബ്രി കേൾക്കുന്നുണ്ട് എന്നുള്ളതറിയാം. ഇതൊക്കെ ഗബ്രിക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. വെളിയിറങ്ങിയിട്ട് ഗബ്രിയെ കെട്ടി സുഖിച്ച് ജീവിക്കണം എന്നുള്ള വ്യാമോഹത്തിലാണ് ജാസ്മിൻ. ഇത്രയും കാലം തനിക്ക് വേണ്ടി സർവ്വതും എന്തിന് എല്ലാവരുടെ മുടക്കി അവരുടെ അടുത്തൊക്കെ ഫൈറ്റ് ചെയ്ത് തനിക്ക് വേണ്ടി നിന്ന വന്ന ആ ചെറുക്കനെ കറിവേപ്പില പോലെ വലിച്ചെറിയുക മാത്രമല്ല അവൻ അപമാനിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇനി നോക്കിക്കോ, എനിക്ക് തോന്നുന്നു അവനെ ഈ ആ സാധനമൊക്കെ പുറത്തു വിടുമെന്ന് എനിക്ക് തോന്നുന്നത്. പുറത്ത് വിടട്ടെ, അങ്ങനെയെങ്കിലും ഇതിനൊരു ക്ലാരിറ്റി വരട്ടെ. പുല്ല് പിന്നെ ഒരു മര്യാദയില്ലേ, ഒരു കള്ളം പറയുന്നൊരു മര്യാദയില്ലേ? ഇത് എന്ത് ജന്മം? എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.